ഇന്ന് ഒരു ഗർഭിണി എട്ടാഴ്ചയിൽ, അതായത് രണ്ടാം മാസത്തിലത്തെ സ്കാൻ, ആദ്യത്തെ സ്കാനാണ് ചെയ്ത സമയത്ത് പ്രഗ്നൻസി വളരെ ഹെൽത്തി ആയിട്ടൊക്കെ ഇരിക്കുന്നു. അതിൻ്റെ ഒപ്പം തന്നെ പക്ഷേ യു ഓവറിയിലൊരു വലിയ സിസ്റ്റ്, എട്ട് സെൻറ്റിമീറ്റർ വലുപ്പമുള്ളൊരു സിസ്റ്റ് കാണുകയുണ്ടായി. അത് നമുക്ക് എങ്ങനെയാണ് മാനേജ് ചെയ്യാൻ പറ്റുക?
നമ്മൾ ഫസ്റ്റ് സ്കാനിങ്ങിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കാനാണ്. പക്ഷേ കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് വന്നിട്ടുണ്ടോ എന്ന് കൺഫേം ചെയ്ത ശേഷം എപ്പോഴും റേഡിയോളജിസ്റ്റ് ചെയ്യുന്നത് ഓവറി നോക്കും, അണ്ഡാശയം നോക്കും, അണ്ഡാശയത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള സിസ്റ്റ് ഉണ്ടോ എന്നുള്ളത്.
ഉം.
അപ്പോൾ അണ്ഡാശയത്തിലെ ചെറിയ സിസ്റ്റാണ് ഫോളിക്കുലർ സിസ്റ്റ് എന്ന് നമ്മൾ പറയും. രണ്ട് സെൻറ്റിമീറ്റർ മൂന്ന് സെൻറ്റിമീറ്റർ സിസ്റ്റ് ആണെങ്കിൽ അത് അത് നോർമലായിട്ടുള്ള റിപ്പോർട്ടാണ്.
വളരെ കോമണുമാണ്. ആ.
പക്ഷേ ഒരു എട്ട് സെൻറ്റിമീറ്റർ എന്ന് പറയുമ്പോൾ അതിന് കോംപ്ലിക്കേഷൻസ് കുറച്ച് വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ആദ്യത്തെ മൂന്ന് മാസം തന്നെ ചിലർക്ക് ഈ സിസ്റ്റ് നമ്മൾ അതിൻ്റെ ആക്സിസിൽ തിരിഞ്ഞിട്ട് ചിലപ്പോൾ പെയിൻ വരാനുള്ള സാധ്യതയുണ്ട്, സിസ്റ്റ് റപ്ചർ ആകാനുള്ള സാധ്യതയുണ്ട്, അത് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് സിസ്റ്റ് എട്ട് സെൻറ്റിമീറ്റർ ഉണ്ടെങ്കിൽ നമ്മൾ അത് നമ്മൾ ആ സമയത്ത് ആ തുടക്കത്തിൽ തന്നെ നമ്മൾ സർജറി ചെയ്യത്തില്ല. പകരം മൂന്നാം മാസം ആകുമ്പോഴേക്കും നമ്മൾ ഈ സിസ്റ്റിൻ്റെ വലിപ്പം കൂടിയിട്ടുണ്ടോ എന്ന് നോക്കും. പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഈ സിസ്റ്റ് തിരിയുന്നതോ അതിന് അതിനകത്തേക്ക് ബ്ലീഡിങ് വരികയോ അല്ലെന്നുണ്ടെങ്കിൽ അത് റപ്ചറിനുള്ള പോസിബിലിറ്റി ഉണ്ടോ എന്നുള്ളത് നോക്കും.
ഉം. ഓക്കെ.
പിന്നെ നമ്മൾ എന്തുകൊണ്ടാണ് ഈ രണ്ടാം മാസത്തിൽ ഓപ്പറേഷൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ, രണ്ടാം മാസം നമ്മൾ ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പ്രഗ്നൻസി ചിലപ്പോൾ അബോർട്ടായി പോകാനുള്ള ഒരു സാധ്യത ഉണ്ട്, റിസ്ക് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ മൂന്നാം മാസത്തിലേക്ക് നമ്മൾ ഈ സ്കാൻ ചെയ്തതിന് ശേഷം അതിന് ശേഷമാണ് എന്തെങ്കിലും സർജറി വേണമോ എന്ന് തീരുമാനിക്കുന്നത്. പിന്നെ ഇത് ഈ സിസ്റ്റ് വേറെ തരത്തിലുള്ള മലിഗ്നൻസി അല്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് ക്യാൻസർ കോശങ്ങളില്ല എന്ന് ഉറപ്പ് വരുത്താനുള്ള C A one two five C E എന്ന് പറഞ്ഞ രണ്ട് ടെസ്റ്റുകളുണ്ട്, ബ്ലഡ് ടെസ്റ്റുകളുണ്ട്. അതുകൂടി ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ലെവൽ കൂടി നോക്കിയിട്ടാണ് നമ്മൾ ഇത് സർജറി വേണമോ എന്ന് തീരുമാനിക്കുന്നത്.
അപ്പോൾ ഒരു സർജറി ഇൻഡിക്കേറ്റഡ് ആയ പ- ആൾക്കാണെങ്കിൽ എപ്പോഴായിരിക്കും സർജറി ചെയ്യേണ്ടി വരിക?
ആദ്യത്തെ രണ്ട് മാസത്തിൽ നമ്മൾ സാധാരണ രീതിയിൽ സർജറിക്ക് മുതിരാറില്ല. മിക്കവാറും നമ്മൾ ഒരു പന്ത്രണ്ട് ആഴ്ചയിലത്തെ സ്കാൻ ചെയ്തിട്ട് ഓവറിയുടെ വലിപ്പം, ഓവറി സിസ്റ്റിൻ്റെ വലിപ്പം നോക്കി അതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള ചേഞ്ച് വരുന്നുണ്ടോ എന്ന് നോക്കും. എന്തെങ്കിലും തരത്തിലുള്ള ചേഞ്ച് ഉണ്ടെങ്കിൽ നമ്മൾ പതിനാലാഴ്ചയ്ക്ക് ശേഷമാണ് ഈ സർജറി നമ്മൾ ചെയ്യുക. അത് നമ്മൾ ഐദർ ലാപ്രോസ്കോപ്പി വഴിയോ അല്ലെന്നുണ്ടെങ്കിൽ ഓപ്പൺ ആയിട്ടോ ഓവേറിയൻ സിസ്റ്റ് നമ്മൾ മാറ്റാവുന്നതാണ്, ഈ സിസ്റ്റ് എടുക്കാവുന്നതാണ്.
പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യുന്നതിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളില്ല തന്നെ അല്ലേ?
അത് നമ്മൾ എടുത്തതിന് ശേഷം നമുക്ക് പ്രഗ്നൻസി സർജറി ചെയ്തതിന് ശേഷം പ്രഗ്നൻസി നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോവുകയും ചെയ്യാം.